ഇതാ ഞാൻ വന്നിട്ടുണ്ട്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നേ. അവിലും ചക്കക്കുരും ചേർത്തിട്ട് ഉണ്ട ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്നത്തേത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, അല്ലെങ്കിൽ ഇതിൽ ചേർക്കുന്ന എന്തൊക്കെയാണെന്നൊന്നും മനസ്സിലാവണ്ട ഇപ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കുന്നുണ്ടാവും ഇതെന്താപ്പാ എല്ലാ ദിവസവും ചക്കയും ചക്കക്കുരുവെല്ലാം കൊണ്ടുള്ള ഇതുണ്ടാക്കുന്നത്, ചക്കേന്റെ കാലത്തല്ലേ ഇങ്ങനെയെല്ലാം ചക്കക്കുരുവും പിന്നെ ചക്കച്ചുളയെല്ലാം കിട്ടുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയെല്ലാം ഓരോ സാധനം ഉണ്ടാക്കി വെക്കാം. അതിനായിട്ട് കുറച്ച് അധികം ചക്കക്കുരു തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. എണ്ണീട്ടൊന്നുമില്ല, കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിൽ ഇട്ട് കൊടുക്കുന്നത് വേഗം വെന്ത് വരാൻ വേണ്ടി, ഒരുപാട് സമയമൊന്നും എടുക്കണ്ട, പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ കുക്കറിലിടാണ്ട് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലാവുന്നത് വരെ നമുക്ക് വെക്കാം. അതിനുശേഷം ഇതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തൊലി പുറത്തുള്ളത് മാത്രം കളഞ്ഞാൽ മതി, ഉള്ളിലുള്ള ഈ ഒരു ബ്രൗൺ കളർ പോലത്തെ കളയാൻ പാടില്ല കേട്ടോ. ചക്കക്കുരുവിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളെല്ലാം ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ പുറന്തൊലി, ഈ സോറി അകത്തുള്ള ഈ ബ്രൗൺ കളറുള്ളത്. അപ്പോൾ ആരും അതൊന്നും കളയരുത്. ഇനി നമുക്കിത് അവിലാണ് വേണ്ടത്. ചുവന്ന അവിലാണ് കേട്ടോ. വെള്ള കളറുള്ളത് ഒരു കടലാസ് പോലെ ഉണ്ടാവും, അപ്പോൾ അത് എടുക്കണ്ട, ഇതുപോലെയുള്ള അവിൽ മതി. അതിനാവശ്യമായിട്ട് ആറ് വെല്ലത്തിന്റെ കഷ്ണം കൂടെ എടുത്തിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം കുറച്ച് വലിപ്പമുള്ളതും മൂന്നെണ്ണം ചെറുതുമാണ് കേട്ടോ. ഒരു തേങ്ങ അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്, ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ വെല്ലം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുകാൻ വെക്കാം. അത് ഉരുക്കിയെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പം ചിലർ ഇങ്ങനെ വെള്ളമെല്ലാം ഇങ്ങനെ ചെത്തിയിട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് മെനക്കേടാണ്. പിന്നെ ഇപ്പം ഇതിന്റെ പൊടിയും കിട്ടാനുണ്ട് കേട്ടോ, പൗഡർ പോലെയുള്ള വെല്ലത്തിന്റെ പൊടിയും കിട്ടുന്നുണ്ട്. അത് വേണ്ടുന്നവർ അങ്ങനെ എടുക്കാം. പക്ഷേ ഇതാവുമ്പോൾ എളുപ്പമാണ്, ഇത് മധുരം പെട്ടെന്ന് അലിഞ്ഞ് എടുക്കാൻ പറ്റും നമുക്കിതിലേക്ക്. ഇനി ചക്കക്കുരു നമുക്ക് മിക്സീന്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അത് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ, നല്ലോണം വെന്തത് കൊണ്ട്. അപ്പോൾ അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തത്. അത് എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കണം. ചക്കക്കുരു നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ഉണ്ട നല്ല സോഫ്റ്റ് ആയിരിക്കും. ശരിക്ക് വെന്തിട്ടില്ലെങ്കിൽ കുറച്ചൊരു ഹാർഡ് പോലെ തോന്നും. ഇതിപ്പം നല്ലോണം വെന്തിട്ടുണ്ട്, അതുകൊണ്ട് വേഗം പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് തന്നെയാണ് ഞാൻ പൊടിച്ചെടുത്തത് കേട്ടോ. അത് ചക്കക്കുരുണ്ടെല്ലാം പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ചിലവർ ചക്കക്കുരു ചെറുതായി കട്ട് ചെയ്തിട്ട് അത് വറുത്ത് പൊടിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാനിത് അങ്ങനെയൊന്നല്ല, നോർമൽ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. എളുപ്പം ഉണ്ടാക്കാനും പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് അവിലാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, അവിൽ മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഒരു പാനിലിട്ട് കൊടുത്തിട്ട്, പാനിലാകുമ്പോൾ കരിഞ്ഞു പോവാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. പാനിൽ നന്ന നല്ലോണം ഇളക്കി ഇളക്കിയിട്ട് കൈവെക്കാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് വറുത്ത അവിൽ തന്നെയാണ്, എന്നാലും നമുക്ക് വറുക്കേണ്ടതുണ്ട്. അത്യാവശ്യം നല്ലോണം ഒന്ന് പൊടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുക്കുക. നല്ലോണം വറുത്ത് എടുക്കുമ്പോൾ ഇത് വേഗം പൊടിച്ചെടുക്കാനും പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് ആവശ്യമാണ്. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇത് പൊടിക്കാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ലോണം നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുത്തിട്ട് തന്നെ ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ വേറൊരു ലെവലിൽ കിട്ടും. അപ്പം ഞാനിത് നല്ല പൗഡർ പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കുഴച്ചെടുത്തിട്ട് ബാക്കി ഇടാൻ വേണ്ടി. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് മാറ്റി വെച്ച തേങ്ങ ഉണ്ടല്ലോ, ചിരകി വെച്ച ആ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കാ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു വേറെ ലെവലാണ്. ചിലവർ ഇതിൽ ചെറിയ ജീരകമൊക്കെ ചേർത്തുണ്ടാക്കും. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇടലില്ല. പിന്നെ ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി ഉരുക്കി വെച്ച വെല്ലം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. എല്ലാം ഒരുമിച്ച് വെച്ചിട്ടില്ല, കുറച്ചൊന്ന് കുഴച്ചിട്ട് ബാക്കി ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഈ വെല്ലത്തിൻ്റെ ഏലക്കായൻ്റെ എല്ലാം നല്ലൊരു മണം തന്നെ വരുന്നുണ്ട്. തേങ്ങ, വെല്ലം, ഏലക്ക, അപ്പോൾ അവിൽ, വറുത്ത അവിലല്ലേ. ഇനി ബാക്കിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് അതും കൂടി ചേർത്തതിന് ശേഷം കുറച്ചും കൂടെ ആ ബാക്കി വെച്ച ഉരുക്കിയ വെല്ലവും കൂടെ ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഈ ഒരു ലെവലാണ് വേണ്ടത്. ഞാൻ ബാക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ലാസ്റ്റാണ് ഇട്ട് കൊടുത്തത്. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ അവിടെ മാറ്റി വെച്ചില്ല, അത് ഞാൻ പിന്നീട് ചേർത്ത് കൊടുത്തിന്.
ഇനി എല്ലാം നല്ലോണം മിക്സാക്കി ലെവലായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഉണ്ട വേഗം ഉരുട്ടിയെടുക്കാൻ പറ്റീന്. കാരണം ഞാൻ ചക്കക്കുരു കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ട വേഗം ഉരുട്ടിയെടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ടയാണ്. നമ്മളെപ്പോഴും ഉണ്ട ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചക്കക്കുരു അധികം എടുക്കുക എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പുഴുങ്ങിയിട്ടെടുക്കണേ, അപ്പം നല്ല സോഫ്റ്റായിരിക്കും, തിന്നാൻ നല്ല ടേസ്റ്റുമാണ്. പിന്നെ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് തന്നെ ഹെൽത്തിയാണ്, എന്നാലും കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അതുപോലെ നട്ട്സ് നട്ട്സിൻ്റെ ഇതൊക്കെ വേണം വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അതെല്ലാം ചേർത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അങ്ങനെയൊക്കെ വേണ്ടുന്നവർ അതുപോലെ ചെയ്തെടുക്കാം. അപ്പം നല്ല അടിപൊളി ചക്കക്കുരു അവിലുണ്ട ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.